അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
മനോഹരമായ സിനിമകളാണ് ഈ ഈ അടുത്ത കാലത്ത്. നല്ലൊരു ഇന്നത്തെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയെക്കുറിച്ച് വളരെ എല്ലാത്തരം സിനിമകളും വേണം ഇവിടെ. എന്നാലും നമസ്കാരം. ഇന്ന് പ്രിൻസ് സിനിമയെക്കുറിച്ചാണ് പറയാനുള്ളത്. മലയാള സിനിമ വളരെ കുടുംബ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ മനോഹരമായ സിനിമകളാണ് ഈ ഈ അടുത്ത കാലത്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തരുൺമൂർത്തിയുടെ മോഹൻലാൽ ചിത്രമായ തുടരും ശേഷം ഇപ്പോൾ ദിലീപിൻ്റെ ഒരു ചിത്രമായ പ്രിൻസ്. ഈ എല്ലാവരും ആദ്യം ആ സിനിമയെ നിരസിക്കുമെന്ന് ആയിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സിനിമ വളരെ മുന്നേറ്റത്തോടു കൂടി ഇന്ന് കേരളത്തിൽ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളായി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് പ്രിൻസിന് കാണുന്നത്. അത് മാത്രമല്ല, ഈ കുടുംബ പ്രേക്ഷകരെ ഭയങ്കരമായി ആകർഷിച്ച് ആകർഷിച്ചിട്ടുണ്ട് ഈ പ്രിൻസ് എന്ന് പറയുന്ന സിനിമ. മറ്റൊന്നുമല്ല, അതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം, വെറുതെ ഒരു തമാശ പടമായിട്ടല്ല പ്രിൻസിനെ ജനങ്ങൾ കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. പ്രിൻസ് നല്ലൊരു മെസ്സേജുള്ളൊരു സിനിമയാണ്. നല്ലൊരു ഇന്നത്തെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു ഒരു പഠനം തന്നെയാണ് ആ സിനിമയിൽ, പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ അതിൻ്റെ എഴുത്തുകാരും അതിൻ്റെ ഡയറക്ടറും അതിൻ്റെ മറ്റ് അണിയറ പ്രവർത്തകരും ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും സമകാലികമായ ഇന്നത്തെ ചുറ്റുപാട്, ഇന്നത്തെ ജനറേഷന് പറ്റിയ, അല്ലെങ്കിൽ എല്ലാത്തരം ജനറേഷനും പോലും ആസ്വദിക്കാനും ചിന്തിക്കാനുമുള്ളൊരു സിനിമ തന്നെയാണ് പ്രിൻസ്. എക്സ്പെഷ്യലി പ്രിൻസിൻ്റെ മറ്റൊരു രസം എന്താണെന്ന് വെച്ചാൽ, പ്രിൻസിലെ വന്ന പുതുമുഖ നായിക നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ആ നായികയുടെ ആക്ടിങ്ങും അവരുടെ ഓരോ അവരുടെ ഓരോ മുഹൂർത്തങ്ങളും നമ്മളെ ഭയങ്കരമായിട്ട് രസിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് സിനിമയിൽ കണ്ടുവരുന്നത്.
അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
നമ്മളൊരു ഒരു നയൻറ്റീസിലും എയ്റ്റീസിലൊക്കെ ദിലീപ് ചിത്രങ്ങളിൽ നമ്മൾ ആസ്വദിച്ച് കണ്ട ചില എലമെൻസൊക്കെ ഇന്നത്തെ ഈ പ്രിൻസിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ല പാട്ട്, മനോഹരമായ നല്ല പാട്ടുകളൊക്കെ കോർത്തിണക്കിക്കൊണ്ട്. പിന്നെ ഇതിലെടുത്തു പറയാനുള്ളൊരു സംഭവമാണ് ദിലീപിൻ്റെ കോസ്റ്റ്യൂം. വളരെ മനോഹരമായിട്ടാണ് ഇവർ ചിത്രത്തിൽ അതിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ നമ്മളെ അങ്ങനെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല ആ കോസ്റ്റ്യൂം ഒക്കെ നമുക്ക് ഭയങ്കര രസം തോന്നുന്ന രീതിയിൽ തന്നെയാണ് സിനിമ പോകുന്നത്. തീർച്ചയായും ഇന്നത്തെ ഈ ഇപ്പോഴത്തെ പ്രേക്ഷകർക്ക് ഫാമിലി സിനിമകളെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മലയാള സിനിമ ഒരുപാട് വേറൊരു രീതിയിൽ, എല്ലാത്തരം സിനിമകളും വേണം ഇവിടെ, എന്നാലും വേറെ രീതിയിലുള്ള സിനിമകളൊക്കെയായിരുന്നു നമ്മൾ കണ്ടുവന്നിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ഫൈറ്റും അതേപോലത്തെ പിന്നെ ഡാൻസും ഇങ്ങനെ സിനിമ വേറൊരു തലങ്ങളിലുള്ള സിനിമകൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് വളരെ മനോഹരമായി തന്നെയാണ് ഈ സിനിമ നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായും നിങ്ങൾ പ്രേക്ഷകർക്ക് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന സിനിമയാണ് പ്രിൻസ്. നിങ്ങളെല്ലാവരും ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള, ഈ സിനിമ കണ്ട പ്രേക്ഷകർ, സിനിമ ആസ്വാദകർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ഈ ഒരു പരിപാടിയിലൂടെ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തു തന്നെ നിങ്ങളുടെ ഏതഭിപ്രായവും ഞങ്ങൾ മാനിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഞങ്ങളോട് പറയുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.